ഇന്ന് സ്വർണ്ണവില പവന് 200 അല്ലെങ്കിൽ 240 രൂപയുടെ റേഞ്ചിൽ കുറഞ്ഞേക്കുമെന്ന സൂചന ഇന്നലെ രാത്രി വീഡിയോയിൽ നൽകിയിരുന്നു. സ്വർണ്ണവില ഇന്ന് രണ്ടാഴ്ചത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഫെഡറേഷന്റെ പരുഷമായ നിലപാട്, ഉയർന്ന ബോണ്ട് ഈൽഡ്, സമീപകാല US ഡോളറിന്റെ ശക്തി പ്രാപിക്കൽ എന്നിവ വിപണിയെ താഴേക്കെത്തിക്കുന്നതിന് കാരണമായി. എന്നാൽ ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങളും രാഷ്ട്രീയ അനിശ്ചിതത്വവും സ്വർണത്തിന്റെ ഇറക്കത്തെ പരിമിതപ്പെടുത്തുകയും ചെയ്യുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2316 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2298 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 7105 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 200 രൂപ കുറഞ്ഞു. ഇന്ന് 27/6/2024 പവന് 52,600, ഗ്രാമിന് 6575. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 52,400, ഗ്രാമിന് 6550. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.